Algebra, delivering world-class education.
Perinthalmanna നിയോജക മണ്ഡലം അംഗനവാടി ടീച്ചർമാർ, ആശാവർക്കർമാർ, ഹരിതകർമ്മസേന അംഗങ്ങളായ സ്ത്രീ ജോലിക്കാർ എന്നിവർക്ക് MLA Najeeb Kanthapuram Koppam syndicate സിനിമാസിൽ സിനിമാ പ്രദർശനം ഒരുക്കി.
Perinthalmanna നിയോജക മണ്ഡലം അംഗനവാടി ടീച്ചർമാർ, ആശാ വർക്കേഴ്സ്, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർക്കായി MLA Najeeb Kanthapuram cinema പ്രദർശനം ഒരുക്കി. Koppam syndicate സിനിമാസിൽ നടന്ന ഉള്ളൊഴുക്ക് സിനിമയുടെ പ്രദർശനം കാണാൻ നൂറുകണക്കിന് സ്ത്രീകൾ ആലിപ്പറമ്പ്, താഴേക്കോട്, ആനമങ്ങാട്, ഏലക്കുളം, വെട്ടത്തൂർ പഞ്ചായത്തുകളിൽ നിന്നും എത്തിച്ചേർന്നു. MLAയുടെ secretary Sabir Kalikavu, syndicate cinemas manager Baburaj, Mathrubhumi പ്രതിനിധി ഇക്ബാൽ പി രായിൽ, സിൻഡിക്കേറ്റ് മാൾ CEO Yunus എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മളെ MLA നമുക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളാണ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആശ്രയിൽ വന്നിട്ട് 15 വർഷം കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള നല്ല പരിപാടികളൊന്നും ആരെയൊന്നും കിട്ടിയിട്ടില്ല. അത് സ്ത്രീകൾക്ക് പകുതി ഇതിൽ വണ്ടി MLAൻ്റെ ഭാഗം കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് MLA നമുക്ക് ഇൻഷുറൻസായിട്ട് ഞങ്ങൾക്ക് എല്ലാ ഹോസ്പിറ്റലിലും ഞങ്ങൾക്ക് ഇൻഷുർ നമ്മളെ സാറ് തന്നിട്ടുണ്ട്. ഇത്രയും കാലമായിട്ട് ഞങ്ങൾക്ക് ചികിത്സാ ഇൻഷുറൻസാണ് തന്നത്. എന്തായാലും നമ്മളെ MLA ഇനിയും വീണ്ടും വരണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹം. നല്ല കാര്യങ്ങളാണ് മൂപ്പരിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സിനിമ എന്ന് സംഘടിപ്പിച്ച് ഞങ്ങൾക്കിത് കാണാൻ പറ്റിയ ഈ ഒരു ഹോളും വലിയ ഒരു ഇതാണ്. MLA ഇനി ഒന്നും പറയല്ല, ഞങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടൊരു ആളാണ്. 2 വർഷമായിട്ട് ഞങ്ങൾക്ക് ഓണത്തിന് അങ്ങോട്ട് വിളിക്കാറുണ്ട്. ഒരു വൺ ഡേ ഒരു പരിപാടി അവിടെ നടത്തലുണ്ട്. ഞങ്ങളെല്ലാ പരിപാടികളും ഞങ്ങളെ അവതരിപ്പിച്ച സാറ് കാണലുണ്ട്. പിന്നെ ഓണക്കോടിയായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വ്യത്യസ്തത ഇല്ലാണ്ട് ഓണപ്പടവ തരലുണ്ട്, ഓണസദ്യ തരാറുണ്ട്. എന്ത് വേണമെങ്കിലും സാറിനായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷുറൻസ് സാറ് ഞങ്ങൾക്ക് സംഘടിപ്പിച്ച് തന്നിട്ടുണ്ട്. അത്ര തന്നെ പറയുള്ളൂ. വണ്ടി പിന്നെ എല്ലാ ലേഡീസിനും പകുതി വിലയ്ക്കായിട്ട് സാറ് കൊടുത്തിട്ടുണ്ട്, ഒരു വിധമൊക്കെ എത്തിച്ചിട്ടുണ്ട്. ഒന്നും പറയാനൊന്നുമില്ല, ഞങ്ങൾക്ക് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി വരണം തന്നെയാണ് ഞങ്ങളെ സാറിന്.